എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അധികം മണ്ണില്ലാതെ ചട്ടിയിൽ ചെടി നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിൽ അല്പം വെള്ളം ഒഴിച്ചു, വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകാനുള്ള ഹോളുണ്ട്. ഇനി ചട്ടിയിലേക്ക് എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. ഞാൻ 8 ചട്ടി വാങ്ങിയിട്ടുണ്ട്. കുറച്ച് മണ്ണും ചപ്പും കരിയില, തെർമോക്കോള്, ചിരട്ട ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെടി നടുന്നത്. ആദ്യം കുറച്ച് മണ്ണിട്ടു ചട്ടിയിലേക്ക്. അതിന് ശേഷം ചപ്പ് കരിയിലയും വെച്ച് കൊടുത്തു. വീണ്ടും ചിരട്ട നിരത്തിയതിന് ശേഷം നടുക്കൊരു കുഴി വേണം ചെടി നടാനായിട്ട്. ചിരട്ടയുടെ മുകളിലും മണ്ണ് നിറച്ചു കൊടുത്തു. ഒരു മുക്കാൽ ഭാഗം നിറച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കാനുള്ള സ്പേസ് ഇടണം. ഇനി നമുക്ക് ചെടി നട്ടു കൊടുക്കാം. ഇത് സാമ്പാർ ചീരയാണ്. ചെടിയുടെ കൂടെ ചീരയും നടുന്നുണ്ട്. സാമ്പാർ ചീരയും നട്ടു കഴിഞ്ഞു. ഇത് കണ്ടോ, ഇത് കിച്ചൺ വേസ്റ്റിൽ നിന്ന് ഈന്തപ്പഴത്തിൻ്റെ കുരു മുളച്ചതാണ്. അത് 3-4 തൈ ഉണ്ട്. അത് നമുക്കൊന്ന് ചട്ടിയിൽ നട്ടു കൊടുക്കാം. ചട്ടിയിൽ നട്ട ചെടിയായിട്ട് വളർത്താം. മണ്ണിൽ നട്ടു കഴിഞ്ഞാൽ വലിയ മരമായിട്ട് വളരും. മുമ്പൊന്ന് മുറിച്ച് കളയാം. ചട്ടിയിൽ നട്ടു കഴിഞ്ഞു. ഇതുപോലെ ഓരോന്നും നമുക്ക് 8 ചട്ടിയിലും നടാം. കുറച്ച് മണ്ണുകൂടെ ചേർത്തൊന്ന് ലെവലാക്കി. നല്ല വെയിലും മഴയും ഉള്ള സമയമാണ്. ഇടയ്ക്കിടയ്ക്ക് വെയിൽ കണ്ട ഉടനെ മഴ പെയ്യും. അതുകൊണ്ട് ചട്ടി നിറയ്ക്കുന്നതനുസരിച്ച് നമുക്ക് നട്ടു കൊടുക്കാം. ഇത് കൊഴുപ്പച്ചീര. ഇതധികം കാണാത്ത ഒരു ചീരയാണ്. അപൂർവമായിട്ട് പറമ്പുകളിലൊക്കെ കിട്ടുന്ന ഒന്നാണ്. അത് ഞാൻ ചട്ടിയിൽ നടുന്നുണ്ട്. ഓരോ തണ്ടെടുത്ത് സാമ്പാർ ചീരയും കൊഴുപ്പച്ചീരയും ചട്ടിയിലേക്ക് നട്ടു കൊടുക്കാം. തെർമോക്കോളും കുറച്ച് മണ്ണ് മതി. നമുക്കിതുപോലെ എല്ലാ ചെടികളും നട്ടു കൊടുക്കാം. കൊഴുപ്പച്ചീരയും നട്ട് കഴിഞ്ഞു. ഇതൊരു ചെറിയ ചെടിയാണെങ്കിലും നല്ല ഭംഗിയുള്ള വൈറ്റ് കളർ പൂവാണ് ഇതിലുണ്ടാകുന്നത്. ചിരട്ടയെല്ലാം ചട്ടിയുടെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് കിച്ചൺ വേസ്റ്റിൽ നിന്നുള്ള വളമാണ്. അതും കുറച്ച് ചേർത്ത് കൊടുത്തു. കിച്ചൺ വേസ്റ്റ് ഒന്നും എറിഞ്ഞു കളയേണ്ട കാര്യമില്ല. അത് നമ്മളൊരു ഇടത്ത് കൂട്ടി വെച്ചിരുന്നാൽ നല്ല വളമായിട്ട് കിട്ടും. ബീറ്റ്റൂട്ട്, ഉള്ളി, പഴം ഇതിൻ്റെയൊക്കെ തൊലി നമ്മൾ എറിഞ്ഞു കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ വളമാക്കിയതാണിത്. ഇതുപോലെ വില്ലയിൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെടി നട്ടാൽ മതി. അതുപോലെ എല്ലാ ചട്ടിയിലും നട്ടു കൊടുക്കാം. അതുകൊണ്ട് നമുക്ക് ചട്ടിക്ക് അധികം വെയിറ്റ് ഉണ്ടാവുകയില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി വെക്കുകയും ചെയ്യാം. ഇത് ചായാമൻസ. വളരെ പോഷകസമൃദ്ധമായ ഒരു ചീരയാണ് ചായാമൻസ. മെക്സിക്കൻ ചീര എന്നും പറയും. അത് എവിടെ കണ്ടാലും നമ്മൾ ഒരു കമ്പ് കണ്ടൊന്ന് നട്ടിടണം. കിച്ചൺ വേസ്റ്റ് ഇട്ടോടത്ത് കണ്ട എല്ലാം വൃത്തിയായി. അവിടെ ഒരു ഇഞ്ചി മുളച്ച് വന്നിട്ടുണ്ട്. അതും പറിച്ച് നമുക്ക് പിന്നീട് കറി വെക്കാം. കുമ്പളം അറിയാതെ തന്നെ കിച്ചൺ വേസ്റ്റിൽ നിന്ന് മുളച്ച് വന്നതാണ് ഈ കുമ്പളം, നട്ടതല്ല. ഇതുപോലെ നമ്മളെല്ലാ ചെടികളും നട്ട് കഴിഞ്ഞു.
നിറയെ ചെടികളായിപ്പം. ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ നട്ട ചെടികളാണ് മതിലിനോട് ചേർന്ന് നിൽക്കുന്നത്. ഒന്ന് നനച്ചു കൊടുക്കാം, മഴയുണ്ടെങ്കിലും ഇപ്പോൾ നല്ല വെയിലാണ്. മുറ്റം ഒന്ന് മണ്ണൊക്കെ ഒന്ന് കഴുകി കളയാം. അതിന് ശേഷം നമുക്ക് ഓരോ ചട്ടിയും സെറ്റ് ചെയ്ത് വെക്കാം. കണ്ടോ, ഒട്ടും വെയിറ്റില്ല ഈ ചട്ടിക്ക്. അത്രയും വലിയ ചട്ടിയാണെങ്കിലും വെയിറ്റില്ല. ഈന്തപ്പഴത്തിൻ്റെ കുരു നട്ട ചട്ടി നമുക്ക് ഗേറ്റിനടുത്ത് വെക്കാം. നല്ല ഭംഗിയായിരിക്കും അത്. മണ്ണിൽ നട്ടാലേ വലിയ മരമാവുകയുള്ളൂ. ചട്ടിയിൽ നട്ടാൽ ഒരു ചെടിയായിട്ട് നിൽക്കും. ഇതുപോലെ ഇതിനു മുമ്പ് ഞാൻ ഇൻഡോർ പ്ലാന്റ്സും നട്ടിട്ടുണ്ട്. അതും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ കരിയിലയും ചിരട്ടയും വെച്ച് നടുന്നതുകൊണ്ട് ചട്ടിക്കൊരു വെയിറ്റുമില്ല. നമുക്ക് മണ്ണില്ല, ചപ്പ് ചവറുകളില്ലെന്ന് വിചാരിച്ച് നമ്മൾ നടാതിരിക്കരുത്. കിച്ചൺ വേസ്റ്റിൽ നിന്നും ചിരട്ടയും കൊണ്ടൊക്കെ നമുക്ക് ചെടികൾ നടാം. ഇതൊരു പിങ്ക് കളർ ചെമ്പരത്തിയാണ്. ഇത് മണ്ണിൽ നട്ടതാണ്. എല്ലാ കളർ ചെമ്പരത്തിയും നട്ടിട്ടുണ്ട്. ഈ ഒരു വർഷം കൊണ്ട് കുറേ ചെടികളുണ്ടായി. ഇത് ചെത്തിയാണ്. 2-3 കൊല ചെത്തിയുണ്ട്. എല്ലാ ചെടികളും തന്നെ ഈ ഒരു വർഷം കൊണ്ട് നട്ടുപിടിപ്പിച്ചതാണ്. പിന്നെ പനിക്കൂർക്കയില കഫക്കെട്ടിനൊക്കെ വളരെ നല്ലതാണ്. ചമ്മന്തി ഉണ്ടാക്കുന്നതിനും ബജി ഉണ്ടാക്കുന്നതിനും പനിക്കൂർക്കയില വളരെ നല്ലതാണ്. മുല്ലയും ശംഖുപുഷ്പവും എല്ലാം നട്ട് വളർന്ന് പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. പന്തലിലേക്കെല്ലാം കയറിയിട്ടുണ്ട്. പൂവുണ്ടാവാറായിട്ടുണ്ട്. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇന്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.